ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലജ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലജ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന നമ്മുടെ ന്യൂട്രിമിക്സ്, നമുക്കറിയാം, മറ്റ് ആ, സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ നമ്മുടെ ന്യൂട്രിമിക്സിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുവാൻ ആളുകളെത്തി. അതുപോലൊരു സംരംഭം കൂടി നിങ്ങൾക്ക് തുടങ്ങുവാൻ സാധിക്കണം. നമുക്ക് എടുത്തു പറയത്തക്ക തരത്തിൽ നമ്മൾ ചെറുകിട യൂണിറ്റുകളൊക്കെ തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇവിടെ നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികളായാലും അതുപോലെ തന്നെ മറ്റ് ആ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. ഇതിനൊക്കെ ഉപരിയായി കുറച്ചൊക്കെ കൃഷികൾ നമ്മുടെ പഞ്ചായത്തിൽ കുറേയൊക്കെ തന്നെ കൃഷികൾ തൊഴിലുറപ്പ് മേഖലയിലെ തൊഴിലാളികളെ കൂടെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കുടുംബശ്രീയുടെ രീതിയിൽ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ചുകൂടെ വിപുലമായിട്ട് തരിശ് കിടക്കുന്ന ആ, സ്ഥലങ്ങൾ അത് വൃത്തിയാക്കി കൊടുക്കുമ്പോൾ അവരെ കൂടെ തന്നെ അനുവാദത്തോടു കൂടി, ആ ഭൂ ഉടമയുടെ അനുവാദത്തോടു കൂടി നമ്മൾ അതിന്റെ കൃഷി സമയത്തിന് കൃഷി ഇറക്കി അടുത്ത വർഷം നമ്മുടെ വിപണി തുടങ്ങുമ്പോൾ ഞങ്ങൾ ചെയ്ത ആ, ഉൽപ്പന്നങ്ങളാണ്, അത് വിഷരഹിതമായ ഉൽപ്പന്നങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ മേളയിൽ കൊണ്ടുവരാൻ സാധിക്കണം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീലാകുമാരി അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ജയമോൾ, പഞ്ചായത്ത് അംഗങ്ങളായ സൈഫുദ്ദീൻ, അനിൽ മുണ്ടക്കൽ, എസ് നിഷ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രശ്മി, ഉദ്യോഗസ്ഥർ, സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്ന് ദിവസമായാണ് വിപണന മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Kundara.